IRAN president Ibrahim റെയ്സിയുടെ അപകട മരണം അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയ നടുക്കം ചെറുതല്ല. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു നെടും നായകത്വം വഹിച്ചിരുന്ന ആളായിരുന്നു Iran president Ebrahim Raisi. Ibrahim റെയ്സിയെ നോട്ടമിട്ടത് ആരാണെന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. ഇബ്രാഹിം റെയ്സിയുടെ മരണം കാലാവസ്ഥ മോശമായതുകൊണ്ടുള്ള അപകട മരണമല്ല, അപകടമാണെന്ന് ഇറാനിലെ ഔദ്യോഗിക ഭരണകൂടം പറയുന്നു. എന്നാൽ ഇറാനിൽ തന്നെയുള്ള മറ്റൊരു വിഭാഗം പറയുന്നത് ഇതൊരു ആസൂത്രിത കൊലപാതകമെന്നാണ്. ഏതായാലും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഉൾപ്പെടെയുള്ള മറ്റുള്ളവരുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം സംബന്ധിച്ചുള്ള ആദ്യ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ ഇറാൻ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുകയാണ്. അപകടത്തിന് പിന്നാലെ സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. അന്വേഷണ സമിതിയുടെ പ്രാഥമിക കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. റിപ്പോർട്ട് പ്രകാരം അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ മുൻകൂട്ടി നിശ്ചയിച്ച പാതയിൽ തന്നെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ഇവരുടെ ഫ്ലൈറ്റ് റൂട്ട് മാറിയിട്ടില്ല. അപകടമുണ്ടാകുന്നതിന് ഏകദേശം ഒന്നര മിനിറ്റ് മുൻപ് ഹെലികോപ്റ്ററിലെ പൈലറ്റ് പ്രസിഡന്റിന് അകമ്പടിയായി എത്തിയ മറ്റു രണ്ട് ഹെലികോപ്റ്ററുകളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. തകർന്നു വീണ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് സംശയാസ്പദമായ രീതിയിൽ വെടിയുണ്ടകളോ മറ്റ് സ്ഫോടന വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലയിലിടിച്ച് വീണ ഹെലികോപ്റ്റർ തീ പിടിച്ച് കത്തിയമരുകയായിരുന്നു. ദുഷ്കരമായ ഭൂപ്രകൃതിയും മൂടൽമഞ്ഞും അതിശൈത്യവുമെല്ലാം തിരച്ചിലും രക്ഷാപ്രവർത്തനവും മണിക്കൂറുകളോളം വൈകാൻ കാരണമായി. ഡ്രോണുകളുടെ സഹായത്തോടെയാണ് അപകട സ്ഥലം കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചത്. വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നും സംശയാസ്പദമായ രീതിയിൽ യാതൊന്നും കണ്ടെത്താനായിട്ടില്ല. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിച്ചിട്ടുണ്ടെന്നും ഇതിനുശേഷം കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും അധികൃതർ വ്യക്തമാക്കി. അസർബൈജാനിലേക്ക് പോകുന്നതിനിടെയാണ് റെയ്സിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നത്. വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹിയാൻ, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി മുഹമ്മദ് അലി അലെ ഹാഷിം എന്നിവരും അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇതിന് പിന്നിൽ മൊസാദ് ആണെന്നാണ് വലിയൊരു വിഭാഗം ഇസ്ലാമിക സംഘടനകളും മുസ്ലിം റിപ്പീറ്റ് ഇസ്ലാമിക രാജ്യങ്ങളും പറയുന്നത്. ഇസ്രായേലിന് നേരെയുള്ള അവരുടെ കൈ ചൂണ്ടുന്നതും ഇതിന് കാരണമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ബന്ധശത്രുക്കളായിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു ഇസ്രായേലും ഇറാനും. അതുമാത്രമല്ല, ഏറ്റവും പ്രധാന ശത്രു പട്ടികയിലുള്ള ഒരാളായിരുന്നു ഇബ്രാഹിം റെയ്സി. ആ ഇബ്രാഹിം റെയ്സിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി മൊസാദിന് അടുത്ത ലക്ഷ്യം ആര് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇബ്രാഹിം റെയ്സി യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്ററിന് ഹാൻഡ് ലാൻഡിംഗ് വേണ്ടി വന്നതായി അവിടെ എത്തിയ വൈദ്യസഹായം ജീവകാരുണ്യ പ്രവർത്തനവും നടത്തുന്ന റെഡ് ക്രസന്റ് പറയുന്നു. ഇതിന് വഴിവെച്ചത് ഇസ്രായേൽ രഹസ്യ സംഘടനയായ മൊസാദിന്റെ കരങ്ങളാണെന്നാണ് പലരും സംശയിക്കുന്നത്. ലോകത്തിൽ അമേരിക്കൻ രഹസ്യ പോലീസായ സി I A വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ മൊസാദ്. ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് സൂചനയാണ് ഇബ്രാഹിം റെയ്സിയുടെ കൊലപാതകമെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.